ജനപ്രതിനിധികളെയും ഒഴിവാക്കി നാട്ടുകാർ ഒന്നു ചേർന്ന കോരുത്തോട് തോപ്പിൽക്കടവ് പാലം പൊതുജനങ്ങൾക്ക് തുറന്നു നൽകി. 2018 പ്രളയത്തിലാണ് തോപ്പിൽക്കടവിലെ കോൺക്രീറ്റ് പാലം തകർന്നത്. പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ നിരവധി സമരപരിപാടികൾ സംഘടിപ്പിച്ചു. പ്രയോജനമുണ്ടാകാതെ വന്നതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ചേർന്ന് ചങ്ങാടം നിർമ്മിച്ചെങ്കിലും അഴുതയാറ്റിലെ ജലനിരപ്പ് ഉയർന്നതോടെ ഇത് പ്രായോഗികമല്ലാതായി തീർന്നു. പിന്നീടാണ് തൂക്കുപാലം മാതൃകയിൽ നടപ്പാലം നിർമ്മിക്കുവാൻ ആലോചിച്ചത്. ഇതിനായി പൂഞ്ഞാർ, പീരുമേട് MLA-മാരുടെയും കോരുത്തോട്, പെരുവന്താനം പഞ്ചായത്തുകളോടും സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ നൽകാൻ കഴിയില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. കോട്ടയം, ഇടുക്കി ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതോടെ മൂഴിക്കൽ അടക്കമുള്ള പ്രദേശത്തെ നൂറുകണക്കിന് കുടുംബങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു. കിലോമീറ്ററുകളോളം അധികം സഞ്ചരിച്ച് വേണമായിരുന്നു ഇവർക്ക് മറുകരയെത്തുവാൻ. ഇതോടെ ജനകീയ സമിതി രൂപീകരിച്ച് നടപ്പാലം നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2 വർഷം മുമ്പ് പ്രാരംഭ പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും സാങ്കേതിക കാരണങ്ങളാൽ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ 8.5 ലക്ഷം രൂപ മുടക്കിയാണ് നടപ്പാലം പൂർത്തിയാക്കിയത്. ജനപ്രതിനിധികളെയും ഉദ്യോഗസ്ഥരെയും ഒഴിവാക്കി ജനകീയമായി നടന്ന ഉദ്ഘാടനം MG സർവകലാശാല MSc പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ വൃന്ദ സാബു നിർവഹിച്ചു.
പ്രസംഗത്തിൽ തന്നെ പറഞ്ഞ പോലെ ഏറെ വെല്ലുവിളികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടും അതെല്ലാം അതിജീവിച്ച് നമുക്കിന്നിവിടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കാളിയാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആദ്യം ഒരു കാര്യം പറഞ്ഞോട്ടെ, സാധാരണ എന്ത് ചെറിയ പരിപാടിയാണെങ്കിൽ പോലും ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ഒന്നെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കളായിരിക്കും, അല്ലെങ്കിൽ ജനപ്രതിനിധികളായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റികളായിരിക്കും. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇവിടുത്തെ നിർമ്മാണ കമ്മിറ്റി തീരുമാനമെടുത്തിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇതൊരു പ്രോത്സാഹനം കൂടിയാണ്. അപ്പൊ ഇവിടെ ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് 2022 മെയ് 8-നാണ് നമ്മൾ ഈ പാലത്തിന്റെ രൂപീകരണം ആരംഭിച്ചത്. അതിനുശേഷം 2 വർഷത്തിന് ശേഷം അതിന്റെ പാലത്തിന്റെ നിർമ്മാണം നമുക്കിന്നിവിടെ പൂർത്തീകരിക്കാൻ പറ്റി. ആദ്യം പാലത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തത് ഇതിന്റെ ഉപഭോക്താവ് കൂടിയായിട്ടുള്ള ഓമനക്കുട്ടൻ ചേട്ടനാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് പാലനിർമ്മാണം ഏറ്റെടുത്ത കരിനിലത്തുള്ള ബിജു ചേട്ടൻ, അതുപോലെ JJ construction work നടത്തുന്നവർ, അവരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഒത്തിരി അതുമാത്രമല്ല അവരോടൊക്കെ വളരെയധികം നന്ദിയുണ്ട്.
കൂട്ടായ്മയും കൈക്കൊണ്ട തീരുമാനങ്ങളും ശക്തമായ നിർമ്മാണ പ്രവർത്തനം എന്നീ മൂന്ന് ഘടകങ്ങൾ കൊണ്ടാണ് നമുക്കിന്നീ പാലം ഇവിടെ ഉയർത്തി നിർത്താൻ സാധിച്ചത്.
രക്ഷാധികാരി കെ ബി രാജൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ഫാദർ സക്രിയ സില്ലിക്കാമുറി അനുഗ്രഹ പ്രഭാഷണം നൽകി. EDC chairman M K Shaji മുഖ്യപ്രഭാഷണവും നടത്തി. പാലത്തിന്റെ നിർമ്മാണ നാൾ വഴികളിൽ സേവനം നൽകിയവരെ യോഗത്തിൽ ആദരിച്ചു. Convener C S Rajan, secretary Lali Sukumaran, P P Pramod, Jojo Pampadath, Roni Abraham, T C Mohandas, K D Vijayanandan, M B Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mundakayam.